ഇവിടെ വച്ച് എന്നെ കൈ കാണിച്ച് നിർത്തുകയും കൈ കാണിച്ച് നിർത്തിയിട്ട് എൻ്റെ അടുത്ത് ലൈറ്റർ ചോദിക്കുക. എൻ്റെ കയ്യിലൊന്നും ലൈറ്റർ കൊടുക്കാനില്ല. പിന്നെ കൊച്ചു 10-25 വയസ്സുള്ള പിള്ളേർ. അവർ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ വണ്ടിയിൽ നിന്ന് തന്നെ എന്നെ തെള്ളി ചവിട്ടി സൈഡിലേക്ക് ഇടുകയും എന്നിട്ടവർ അങ്ങ് ആക്രമിക്കുകയായിരുന്നു. ഇതല്ലായിരുന്നു വണ്ടി, വേറെ ആക്റ്റീവായിരുന്നു, ഇപ്പോൾ വർക്ക്ഷോപ്പിലാണ്. വണ്ടിയുമായി എന്നെ ഇവിടുന്ന് നേരെ ചവിട്ടി തെറിപ്പിച്ചിട്ടിട്ട് നേരെ ആക്രമിക്കുകയായിരുന്നു. എന്നെ ഇവിടുന്ന് ചവിട്ടി നേരെ തെറിപ്പിച്ചിടുന്നത് ഈ പാറക്കെട്ടുകളുടെ ഇടയിലേക്ക്. എന്നെ പോലെ 50 വയസ്സുള്ള അവരുടെ പിതാവിൻ്റെ പ്രായമുള്ള ഒരാൾ ജസ്റ്റ് ഒന്ന് ലൈറ്റർ ചോദിച്ചപ്പോൾ ഒന്ന് നോക്കിയപ്പോൾ അവർക്ക് ഇത്രയും വലിയ ദേഷ്യം തോന്നണമെങ്കിൽ അവർ മറ്റുള്ളവരോട് എന്തായിരിക്കും? എൻ്റെ പേര് നൂറുദ്ദീൻ കൊട്ടിയമെന്നാണ്. ഞാൻ കൊട്ടിയം സ്വദേശിയാണ്. കഴിഞ്ഞ ദിവസം ഒരു 10 മണിയോടുകൂടി ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുടുംബ വീട്ടിലേക്ക് പോകുന്നതിനായി, എൻ്റെ തൊട്ടടുത്താണ് കുടുംബ വീട്, ഞാനൊക്കെ വളരെ കാലങ്ങളായി ജീവിക്കുന്നൊരു പ്രദേശമാണ്. നമ്മുടെ കൊട്ടിയത്ത് പ്രതിഭ ലൈബ്രറിയുടെ മുമ്പിൽ ചെന്നപ്പോൾ രണ്ട് കുട്ടികൾ എന്നെ കൈ കാണിക്കുകയും ഞാനത് പെട്ടെന്ന് നമുക്ക് അറിയുന്ന ഏതെങ്കിലും കുഞ്ഞുങ്ങളാണല്ലോ എന്ന് ആകുമെന്ന് വിചാരിച്ച് വണ്ടി നിർത്തി അപ്പോൾ എൻ്റെ അടുത്തൊന്ന് ലൈറ്റർ ചോദിച്ചു. എൻ്റെ കയ്യിൽ അന്നേരം ലൈറ്റർ ഇല്ലായിരുന്നു. ഞാനതില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താടാ ചോദിച്ചിട്ട് തരാത്തതെന്നും ചോദിച്ചുകൊണ്ട് എന്നെയും വണ്ടിയും എല്ലാം കൂടെ ചവിട്ടി തെറിപ്പിച്ചിടുകയും 10, 25, 26 വയസ്സോളം വരുന്ന രണ്ട് പിള്ളേർ വളരെ മോശമായ നിലയിൽ ആക്രമിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. ഇന്നൊരു 50 വയസ്സോളം ഉണ്ട്. ഈ പ്രദേശത്ത് തന്നെ ജീവിച്ചവരാണ്. നമ്മളെയൊക്കെ മുൻ തലമുറയിൽ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് അവരുടെ ഒരു അക്രമ സ്വഭാവത്തിലേക്ക് പോകുന്നത് വളരെ ഖേദകരമാണ്. ഞാനിവിടുന്ന് ആക്റ്റീവയിൽ പോവുമായിരുന്നു. ഇവിടുന്ന് ആക്റ്റീവയിൽ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് എന്നെ കൈകാട്ടി നിർത്തുന്നത് വണ്ടി. ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും പറയാനായിരിക്കും കാര്യം. ഞാൻ എൻ്റെ കാരണം എന്നെ അറിയാവുന്ന ആരെങ്കിലും കുഞ്ഞുങ്ങളല്ലേ ഇപ്പോൾ എന്നോട് എന്തെങ്കിലും കാര്യം ആവശ്യപ്പെടാനോ പറയാനോ ആയിരിക്കും എന്നുള്ള ചിന്തയിൽ ഞാൻ വണ്ടി നിർത്തിയപ്പോൾ എന്നോട് ലൈറ്റർ ചോദിച്ചു.
ലൈറ്റർ കത്തിക്കുക.
ലൈറ്റർ കത്തിക്കാം. ഒന്ന് ചോദിച്ചത് ഒരു പബ്ലിക് ലൈബ്രറിയും ക്ലബ്ബും ഒക്കെ ഉള്ളൊരു പ്രദേശത്താണ്. അന്നേരം ഞാൻ ചോദിച്ചപ്പം എനിക്ക് അറിഞ്ഞുകൂടാത്ത പിള്ളേർ, അവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തവർ. അന്നേരം എനിക്ക് പെട്ടെന്നൊരു ഈ ചെറിയ ഇരുട്ടിൻ്റെ മറവുണ്ട്. എന്നാൽ ലൈറ്റ് അവിടെ പ്രതിഭ ലൈബ്രറിയിൽ വെട്ടവും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഞാനന്നേരം ഒരു കുറച്ച് നിമിഷം ഇവർ നോക്കി, ഇതാരാണെന്നൊന്ന് അറിയാൻ വേണ്ടി നോക്കിയ സമയത്താണ് എന്തോ ഞാനില്ല മനഃപൂർവ്വം കൊടുക്കാത്തതെന്നുള്ള മുൻവിധിയോടുകൂടിയാണോ എന്താണെന്നറിയില്ല, അവർ പെട്ടെന്ന് എനിക്കെതിരെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്കാണ് പോയത്. അവർ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ വണ്ടിയിൽ നിന്ന് തന്നെ എന്നെ തെള്ളി ചവിട്ടി സൈഡിലേക്ക് ഇടുകയും എന്നിട്ടവർ അങ്ങ് ആക്രമിക്കുകയായിരുന്നു. അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും ഒരു ഒന്നിലൊരു വൈരാഗ്യം ഉണ്ടാവണം. അല്ലെങ്കിൽ വൈരാഗ്യം ഉണ്ടാവാൻ ഈ കുഞ്ഞുങ്ങളുമായി എനിക്ക് മുൻപരിചയമില്ല.
നേരത്തെ കണ്ട് പരിചയമൊന്നുമില്ല.
ഇല്ല, എനിക്ക് കുഞ്ഞുങ്ങളുമായി നേരിട്ട് കണ്ട് പരിചയമൊന്നുമില്ല. നമുക്ക് ആകപ്പാട് നമ്മൾ ചെയ്യുന്നത് നമ്മൾ പൊതുരംഗത്ത് നിൽക്കുന്നു. എന്തെങ്കിലുമൊക്കെ ദോഷമായ വശങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതല്ലാതെ.
ഏകദേശം എത്ര വയസ്സോളം പ്രായം കാണും?
എനിക്ക് ഏകദേശം ഒരു 10, 26, 25 വയസ്സിനുള്ള ആ ഒരു പ്രായം തോന്നുന്ന കുട്ടികളാണ്. പിന്നെ ഇവർ ആക്രമിച്ചത് ഈ വണ്ടിയുടെ വെട്ടം കണ്ടുകൊണ്ട് ഇവർ പെട്ടെന്നങ്ങ് മാറുകയായിരുന്നു. അവർ പെട്ടെന്നും കൂടെ മാറി, ഓടി മാറി. അപ്പോൾ ഇത് ഞാൻ അന്നേരം എൻ്റെ ശരീരവും മുഖവും മൊത്തം ചോരയായി നിൽക്കുന്നത് കണ്ട ആരോ ചിലപ്പം ചവിട്ടി നിർത്താൻ പെട്ടെന്ന് അവരും ആ ശരീരത്തിൽ മൊത്തം മുഖവും ഉള്ളും പല്ല് പൊട്ടി ഉള്ളിൽ ആകമാനം പാടുകൾ, ഈ പാടുകൾ മൊത്തം പൊട്ടി ചോര ഒഴിക്കുകയായിരുന്നു.
ദേഹത്ത് മുറിവുണ്ടായിരുന്നോ? ഈ അല്ലെങ്കിൽ കവിളിന്റെ അവിടെ പാട് അതാണോ? എന്തെങ്കിലും എന്തെങ്കിലും കയ്യിലെന്തെങ്കിലും
അവരുടെ കയ്യിലെന്തോ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ കൈ കൊണ്ടിടിച്ചാൽ ഇത്രയും നിലയിലേക്ക് ഇതെല്ലാം അവരാക്രമിച്ചതാണ്.
ഈ കണ്ണിന്റെ അവിടെ നീലിച്ച് കിടക്കുന്നതിന്റെയാണോ? ഉം. മുഖത്തായിരുന്നോ ആക്രമണം?
മൊത്തം മുഖത്തും തലയ്ക്കും. എന്നിട്ട് ഒരുത്തൻ എന്തോ വെച്ചുകൊണ്ട് ഇടിക്കുകയും മറ്റും ചവിട്ടുകയുമാണ് നിലത്ത് വീണ് കിടന്നതിന്.
ഉം. ഉം. അയൽക്കാരെന്തോ പിന്നെ ഓടിക്കൂടിയതാണ്.
ഇത് ഈ ഒരു വണ്ടി വരുന്ന കണ്ടുകൊണ്ടാണ് ഇവർ പെട്ടെന്ന് ഓടി മാറിയത്. ആ വണ്ടിക്കാരൻ ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും നിർത്തായിരുന്നു. അവർ മുന്നോട്ട് പോവുകയും മുമ്പിൽ ഇരുന്ന കുട്ടികളോട് ഇത് പറയുക ചെയ്തത്.
ഉം.
അങ്ങനെയാണ് ആ കുഞ്ഞുങ്ങൾ ഓടി വന്നാണ് പിന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പോൾ തന്നെ പോലീസ് അപ്പം തന്നെ എത്തി. ഞാനിപ്പോൾ തന്നെ ഇവർ ഓടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പോലീസിൽ ബന്ധപ്പെട്ടു. അപ്പോൾ തന്നെ പോലീസും പെട്ടെന്നെത്തി. കുട്ടികളാണ് പിന്നെ എന്നെ ഹോളിക്രോസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അതിന് വേഗത്തിൽ മറ്റു പ്രാഥമിക ട്രീറ്റ്മെൻറ്റുകളെല്ലാം എടുത്തു.
ഉം.
ഞാനത് എൻ്റെ അടുത്ത് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞാണ്. പിന്നെ ഞാൻ ഈ മക്കൾ താമസിക്കാൻ എങ്ങനെയാണ് ഫാമിലി ഉള്ളത്, അത് കാരണം പിന്നെ രാത്രി അവിടെ നിന്ന് തിരിച്ചു വരും.
വീട്ടിലാരൊക്കെയുണ്ട്?
പിന്നെ എൻ്റെ ഭാര്യയും മക്കളും രണ്ട്. ഇതിൽ ഏറ്റവും വലിയൊരു വിഷമമെന്ന് പറയുന്നൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ പുതിയ തലമുറ അവർക്ക് ഒരു ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയാണ് എന്നവർക്ക് തോന്നിയാലേ വളരെ ക്രൂരമായി ആക്രമിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ തലമുറ പോകുന്നത്. കാര്യം നമ്മളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് പോലും ഇത്രയും ഒരു മോശമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. ഇപ്പോഴത്തെ പുതുതലമുറയോട് പറയാനുള്ളത്, ഇതിൻ്റെയൊക്കെ ദോഷവശങ്ങൾ ചിലപ്പോൾ അവരൊക്കെ ഉപയോഗിക്കുന്ന ചില ഉപയോഗങ്ങളുടെ ആയിരിക്കും. ഇതുകൊണ്ടൊക്കെ നാളെ നിങ്ങളുടെ ഏതെങ്കിലും മാതാപിതാക്കൾക്കാണ് നിങ്ങളെപ്പോലുള്ള ഇങ്ങനെ ദോഷങ്ങളുള്ള കുഞ്ഞുങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ വിഷമങ്ങൾ മനസ്സിലാവും. പുതുതലമുറയോട് നമുക്ക് പറയാൻ പരമാവധി നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊക്കെ വിട്ടുമാറി. എന്നോടൊരു വ്യക്തി വൈരാഗ്യമോ അല്ലെങ്കിൽ എന്നെ മുൻപരിചയമോ ഒന്നുമില്ലാത്ത എന്നോട് ഇങ്ങനൊരു ആക്രമം അവർക്ക് ഒരു ലൈറ്റർ ചോദിച്ച ഉടനെ കൊടുത്തില്ല എന്നുള്ള നിലയിൽ ഇങ്ങനൊരു ആക്രമണം നടത്തണമെങ്കിൽ എന്തായാലും സ്വയബുദ്ധിയുള്ള
അത് ഈ ലൈറ്റർ ചോദിച്ചത് സേർട്ട് തന്നെ കത്തിക്കാനാണോ?
ആയിരിക്കില്ല. ചിലപ്പോൾ അതായിരിക്കും സംഭവം. ഒരു സിഗരറ്റ് കത്തിക്കാനാണെങ്കിൽ അവർക്ക് ഈ ഇവിടുന്ന് തന്നെ കുറച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഒരു 100 മീറ്ററിനകത്ത് തന്നെ തൊട്ടടുത്ത് കടകളുണ്ട്.
ഉം.
ഒരു സിഗരറ്റ് കത്തിക്കാനാണെങ്കിൽ അവർക്ക് ആ കടകളിലേക്ക് പോയാൽ ആ സിഗരറ്റ് കത്തിക്കാമല്ലോ. പക്ഷെ അവർക്ക് അത്ര സുരക്ഷിതമായി നിന്ന് ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഉപയോഗിക്കുന്നതിനായിരിക്കും അവർ ലൈറ്റർ ആവശ്യപ്പെട്ടത്.
ചേട്ടൻ അവരോടൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. ഒന്ന് അതാണ് ഏറ്റവും വലിയ കാര്യം. ഒന്നും സംസാരിച്ചില്ല. എൻ്റെ ഈ ലൈറ്റർ ഞാൻ തരില്ല എന്ന് ഒന്നും സംസാരിച്ചില്ല. ചോദിച്ചു.
നമ്മുടെ സ്വന്തം നാടാണ്, നമ്മുടെ പിള്ളേരാണോ എന്നറിയാൻ വേണ്ടി ചേട്ടനൊന്ന് നോക്കി.
ആ വിളിച്ച് നിർത്തി ലൈറ്റ് ചോദിച്ചപ്പോൾ നമ്മളെ സ്വന്തം നാട്, ഇനി നമ്മളെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ആണോ എന്ന് വേണ്ടി ജസ്റ്റ് ഒന്ന് നമ്മളത് നോക്കി. ആ നോക്കിയതാണ് അവർക്ക് ഇഷ്ടപ്പെടാതെ പോയത്. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് മനസ്സിലായത്, നമ്മൾ എന്നെപ്പോലെ 50 വയസ്സുള്ള അവരുടെ പിതാവിൻ്റെ പ്രായമുള്ള ഒരാൾ ജസ്റ്റ് ഒന്ന് ലൈറ്റർ ചോദിച്ചപ്പോൾ ഒന്ന് നോക്കിയപ്പോൾ അവർക്ക് ഇത്രയും വലിയ ദേഷ്യം തോന്നണമെങ്കിൽ അവർ മറ്റുള്ളവരോട് എന്തായിരിക്കും? ഇപ്പോൾ ഇങ്ങനെയുള്ളവർ ചോദിക്കുമ്പോൾ അവരാവശ്യപ്പെടുന്നത് ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അപ്പോഴേ എടുത്തു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കും. അതെന്തായാലും എന്നെ പോലുള്ളൊരു പൊതുപ്രവർത്തനമൊക്കെ വളരെ ഖേദകരമായൊരു കാര്യമാണ്. നമുക്കങ്ങനെ കൊടുക്കാൻ കഴിയില്ല.
20ഉം 21ഉം വയസ്സിന് പ്രായമുള്ള പിള്ളേരാണ് ഇതെല്ലാം അല്ലേ?
ഇതെല്ലാം അത് 20-25 വയസ്സിന് പ്രായം ഇടയിലുള്ള കുട്ടികളാണ് ഇതെല്ലാം. ഇതിനകത്തൊക്കെ പല സ്ഥലങ്ങളും നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത് അതിൽ നിന്ന് പ്രായം കുറഞ്ഞ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളും ഒക്കെ പല അനുഭവങ്ങളിലും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഇവർ രണ്ടുപേരേ ഉള്ളായിരുന്നു.
ഇവർ ഞാൻ സ്പോട്ടിൽ ഇവരെ രണ്ടുപേരെ കണ്ടുള്ളൂ. ഇനി അവരെ കൂടെ ആളുണ്ടാവാം. ഞാൻ അവിടെ ഇവരെ രണ്ടുപേരെ കണ്ടുള്ളൂ. കാര്യം കാണാത്ത കാര്യം എന്നെ പോലൊരാൾ പറയുന്നത് ശരിയല്ല.